ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ ദൈവം നമ്മോട് പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ എന്ന്. നാം ഈ സത്യം മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യകതയുമാണ്. കർത്താവിന് അസാധ്യമായി ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. ഓ നല്ല ദൈവമേ, ഈ ഒരു ചിന്തയോടുകൂടി അങ്ങേ സന്നിധി ഞങ്ങളായിരിക്കുമ്പോൾ എല്ലാ കുടുംബങ്ങളിലും അങ്ങേ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാൻ ആവശ്യമായ കൃപകൾ നൽകി അനുഗ്രഹിക്കണമേ.